Hi friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു pazhamporiയുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. pazhampori ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. എന്നാൽ ഇതേപോലെ മാവ് കലക്കി pazhampori ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ക്രിസ്പി ടേസ്റ്റി ആയിട്ടുള്ള pazhampori കിട്ടും. ഈ pazhampori ഉണ്ടാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി, അതേ കപ്പിൽ തന്നെ കാൽ കപ്പ് കടലപ്പൊടി, ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ റവ, ഇനി രണ്ട് ടീസ്പൂൺ പഞ്ചസാര, കാൽ ടീസ്പൂൺ ഉപ്പ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കിയെടുക്കണം. കട്ടയില്ലാണ്ട് കുറച്ച് കുറച്ചായിട്ട് വെള്ളമൊഴിച്ചിട്ട് കലക്കിയെടുക്കണം. മാവ് ഒട്ടും കട്ടയില്ലാണ്ട് കലക്കിയെടുക്കണം. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുത്ത് ഇത് കലക്കിയെടുക്കാം. pazhampori ഉണ്ടാക്കാൻ നല്ലപോലെ പഴുത്ത നേന്ത്രപ്പഴം എടുക്കണം. ഇതുപോലെ കുറച്ചും കൂടെ വെള്ളമൊഴിച്ച് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. ഇനി കുറച്ചും കൂടെ വെള്ളമൊഴിച്ചിട്ട് ഈ ഒരു പാകത്തിൽ കലക്കിയെടുത്താൽ മതി. ഇതാ ഈ ഒരു പാകത്തിലാണ് കിട്ടേണ്ടത്. ഇനി എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടാവണം എണ്ണ. ഇനി കലക്കി വെച്ച മാവിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഒരു നുള്ള് ബേക്കിംഗ് സോഡ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ബേക്കിംഗ് സോഡ ഇട്ട ഉടനെ തന്നെ pazhampori തയ്യാറാക്കണം. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നീളത്തിൽ നേന്ത്രപ്പഴം മുറിച്ചെടുത്തിട്ടുണ്ട്. കഷ്ണങ്ങളൊന്നും ആക്കാതെ നീളത്തിൽ നേന്ത്രപ്പഴം ഒരു പഴം മൂന്നായിട്ട് കീറിയെടുത്തിട്ടുണ്ട്. പഴം ഇനി ഈ മാവിലേക്ക് മുക്കി നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് പഴം ഇട്ട് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. അടിവശം മൂത്ത് വരുമ്പം ഇതിനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു മാവ് കൊണ്ട് ഇടത്തരം നാല് നേന്ത്രപ്പഴം നമുക്ക് പൊരിച്ചെടുക്കാൻ പറ്റും. ഇതുപോലെ പൊരിച്ചെടുക്കാൻ പറ്റും. ഇത് അടിവശം മൂത്ത് വന്നിട്ടുണ്ട്. മറിച്ചിട്ടിട്ട് അതിനെ അതേപോലെ തന്നെ മറിച്ചിട്ട ഭാഗത്തും കൂടെ മൂപ്പിച്ചിട്ട് കോരിയെടുക്കണം. ഇതുപോലെ നിങ്ങൾ pazhampori ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ.
ഇതുപോലെ pazhampori ഉണ്ടാക്കിയാൽ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കുമോ, നല്ല രുചിയാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. ഇത് അടി രണ്ട് വശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കാം. നല്ലൊരു വീഡിയോയുമായി നാളെ വരാം. Thank you for watching.
Uh, hit that baseline, nice.